ദൈവമേ, ചായ എല്ലാവർക്കും കിട്ടിയോ പോലും. അപ്പുറത്തോട്ട് പോകാനുള്ള സമയം വേണ്ടേ? ആൾക്കാർക്ക് ചായ കൊണ്ട് പോകാൻ പറഞ്ഞിട്ട്. ശാന്തേച്ചി, ആ ആ സന്ധ്യ വന്നെന്ന് തോന്നുന്നു. ആ എടി, ഉരുളി കിട്ടിയോ? ആ ഉരുളി കിട്ടി, ഉരുളി കിട്ടി. ഉരുളി ഇച്ചിരി വലിയ ഉരുളിയാ, കുഴപ്പമില്ലല്ലോ. ആ ഞാനത് അവിടെ കൊടുത്തിട്ടുണ്ടേ, ആ ചേട്ടന്മാരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അല്ല ശാന്തേച്ചി, സവാള അരിയുന്നത് ഭയങ്കര വലിപ്പത്തിലാട്ടോ, അത്ര വലിപ്പത്തിൽ അരിയണോ? അതുണ്ടല്ലോ, ആ സതീശനും പിള്ളേരും കൂടി അരിഞ്ഞോളാന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോയതാന്നേ. ആ എന്നാലിത് എന്തോരം പെണ്ണുങ്ങൾ അവിടെ വെറുതെ സ്വറയം പറഞ്ഞ് അവിടെ ഉം, പ- പറഞ്ഞിരിപ്പുണ്ട്. ഈ ആണുങ്ങളെ വല്ല ഇത് അരിയാൻ ഏൽപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പെണ്ണുങ്ങൾ അരിഞ്ഞുകൂടി ഏലായിരുന്നോ? ആ എനിക്കത് ഒരു മെനയില്ല കേട്ടോ അരിയുന്ന കണ്ടിട്ട്. ആ അതിനിപ്പോ സാരമില്ല, ഈ ചിക്കൻ ചിക്കന് വേണ്ടിയിട്ട് വഴറ്റാൻ വേണ്ടിയിട്ടല്ലേ. ആ ഇച്ചിരി ഇപ്പൊ ഇച്ചിരി വലുതായി പോയാലും സാരമില്ലെന്നേ. ഉം. എടി പിന്നെ അവളുമാരെന്തിയാ രണ്ടുപേരും? ആ ദിവ്യയും വീണയൊന്നും വന്നില്ലേ? എടാ വെളുത്തുള്ളി ഒന്നും പൊളിക്കാൻ ആളില്ലെന്ന് പറയുന്നത് കേട്ടു. ഓ, അടുക്കളയിൽ ഒരാളില്ലെന്നേ, അവരെന്നാ വരാത്ത എന്നാ? ആ അവളുമാർ രണ്ടെണ്ണം കൂടി ദേ അവിടെ ആടി കുഴഞ്ഞ് വർത്താനം പറഞ്ഞ് വരുന്നുണ്ട്. ഞാൻ പിന്നെ എന്റെ കയ്യിൽ ഉരുളി ഇരിക്കുമല്ലേ, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ഓടി പോന്നതാ. അവന്മാർ അവളുമാർ ഇനി എപ്പം വരുവോ വർത്താനം കഴിഞ്ഞ വെച്ചാൽ ആർക്കറിയാം. ആ നിന്റെ കയ്യിൽ ഉരുളി ഉണ്ടായത് നന്നായി, ഇല്ലെങ്കിൽ നീയും അവരോട് അവിടെ വർത്താനം പറഞ്ഞ് നിന്നേനെ. അല്ല ആയോ ചേച്ചി? എടി പിന്നെ അവിടെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, അവരെ ഞാൻ അപ്പുറത്തോട്ട് ചെന്നില്ലെങ്കിൽ പറയുന്നേ. ഞാൻ അപ്പുറത്തോട്ട് ചെന്നോട്ടെ, നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോണേ. ആ അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കണം. ചേച്ചി അങ്ങോട്ട് ചെല്ലും, വരുന്നവരെയൊക്കെ സ്വീകരിക്കും. ആ ചേച്ചി ഇനി അടുക്കളയിൽ കയറി നിന്നിട്ട് ഇനി അത് മതി, വരുന്നവരോട് മിണ്ടിയില്ല എന്നൊക്കെ പറയാൻ വേണ്ടി. പിന്നെ ഞങ്ങൾ എന്തിനാ ഈ അയൽവക്കക്കാരെന്തിനാ? ആ നിങ്ങൾ അയൽവക്കക്കാരുള്ളത് എന്റെ ഒരു സമാധാനം. എനിക്ക് രണ്ട് ചേച്ചിമാരുണ്ട്, തമ്പുരാട്ടിമാർ ഇതുവരെ ഒന്നും എഴുന്നള്ളിയിട്ടില്ല. പിന്നെ അറിയാലോ ഇവിടുത്തെ ചേട്ടന്റെ പെങ്ങടെ കാര്യം അറിയാലോ, ആ അവിടെ ഇരിപ്പുണ്ട് പരദൂഷണം പറഞ്ഞു കേട്ടോ. അതങ്ങനെയാ. എന്റെ ദൈവമേ, ഇനിയിപ്പോ അവരെ മൈൻഡാക്കിയില്ല ഇവരെ മൈൻഡാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്കതിന് ടെൻഷനാ. ഇവിടുന്ന് ആദ്യത്തെ കല്യാണമല്ലേ ഇവിടെ നടക്കുന്നേ. ആ അതുകൊണ്ട് എങ്ങനെ എന്നാന്നൊന്നും എനിക്കറിയാൻ മേല, നീ ഒന്ന് നോക്കിക്കോണേ. ആ പിന്നെ ഉണ്ടല്ലോ, ഏ, ആ നീ ആ ബീനേനോടൊന്ന് പറയണം കേട്ടോ, ആ തേങ്ങയ്ക്കകത്ത് ഒരു തുള്ളി വെള്ളം കൂട്ടാണ്ട് വേണം അരയ്ക്കാൻ കേട്ടോ. വെള്ളം അരച്ചാൽ പിന്നെ ഒന്നിനും കൊള്ളിയല്ല. ഉം, ഒന്ന് ഒന്ന് പറയാക്കണേ. ആ അത് നേരാ കേട്ടോ, തേങ്ങ കൂട്ടി ഉം, തേങ്ങയ്ക്കകത്ത് വെള്ളം കൂട്ടി അരച്ചാ പിന്നെ ഒന്നിനും കൊള്ളിയല്ല. ബീനേച്ചി, തേങ്ങ വെള്ളം കൂട്ടാണ്ട് അരക്കണം കേട്ടോ.
ആ. ഓ.
ആ ഞാൻ അപ്പുറത്തോട്ട് പോവാണേ. വാടി കേറി വാ. ആ എടി ചേച്ചി, നീ വന്നോ? എന്റെ പൊന്നു ചേച്ചി, നിന്നോട് ഞാൻ വെളുപ്പിനെ വരണമെന്ന് പറഞ്ഞതല്ലേ. അല്ല, നിനക്ക് ഇന്നലെ വൈകുന്നേരം വന്നാ എന്നായിരുന്നു? എന്റെ എടി, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ചേട്ടന്റെ അമ്മ കാലൊടിഞ്ഞിട്ട് കിടക്കുന്ന കാര്യം. അത് ശരിയായി വരുന്നേ ഉള്ളെന്ന്. എങ്ങനെ ഇട്ടേച്ച് പോരാൻ പറ്റുമോ? ഇപ്പൊ തന്നെ വരാൻ പറ്റില്ല എന്തോ ദൈവാനുഗ്രഹം കൊണ്ട്. ഞാൻ ഇവിടെ കിടന്ന് ഉരുകുവാ, ആരും ഇല്ലാത്തോണ്ട്. ആ എടി മോളെ, ഇതേ നിന്നെ നോക്കിയിട്ട് ചേച്ചി ഒത്തിരി നേരമായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട്. ആ എന്താടൊക്കെയോ കാര്യങ്ങളുണ്ട്, നീ വേഗം അപ്പുറത്തോട്ട് ചെന്നേ. ആ ശരിയടി, ചേച്ചിയുടെ അടുത്തോട്ട് ചെല്ല്. അവളും ചേച്ചീനെ കാണണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു നേരത്തെ വരണമെന്ന്.
കൊച്ചിനെ ഇങ്ങനെ നേരത്തെ വിടാൻ മേലായിരുന്നോ? ആന്നേ, കൊച്ചിന് ലീവ് കിട്ടണ്ടേ കോളേജിൽ നിന്ന്. ആ, നിന്നെ ഹോസ്റ്റലിലൊന്ന് വിളിച്ച് ചോദിച്ചതാ. പക്ഷെ എന്നാ ചെയ്യണ്ടേ, വിടണ്ടേ? ആ ആ ആ. ഡി, ഏ എന്റെ കെട്ടുവിന്റെ മൂത്ത പെങ്ങള് വന്നോ? ഒരാഴ്ച മുന്നേ വന്നിട്ടുണ്ട്. ഒരാഴ്ച മുന്നേ വന്നോ? ഇപ്പൊ എന്നെ കണ്ട എന്തേലും ഒക്കെ പറയും. ഉം, ഇങ്ങോട്ട് ചെല്ലേ, ഇപ്പൊ തന്നെ കാണാം. എന്തേലും പറയാൻ സാരമില്ല കേട്ടോ. ഈ ചെവി കൂടെ കിട്ടി ഈ ചെവി കൂടെ അങ്ങ് വിട്ടേക്കണം. ഉം, എന്തേടി എന്റെ കൊച്ചെന്തേടി? എന്റെ കല്യാണ പെണ്ണ് എന്തേ ഒന്ന് കാണട്ടെ. ഉം, ഒരു വല്യമ്മയുടെ സ്നേഹം ചെല്ലാം കൊണ്ട്. ആ പിന്നെ ഞങ്ങള് വല്യമ്മയും മോളും അങ്ങനെയല്ലേ. അവളപ്പുറത്തുണ്ട്, ചെല്ല്. ഇത് ഞാനേ അപ്പുറത്തോട്ട് ചെല്ലട്ടെ, ആ പണിക്കാർക്ക് ചായ കൊടുത്തായിരുന്നു. അതെല്ലാവർക്കും കിട്ടിയോന്ന് അറിയണമെങ്കിൽ ഞാൻ തന്നെ അങ്ങോട്ട് ചെല്ലണം. ഉം. ആ പുഷ്പയോ? അതെന്നാ നേരത്തെ വന്നേ ഇങ്ങോട്ട്? പിന്നെ ചിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല പുഷ്പേ, നിന്റെ അനിയത്തിയുടെ മാടെ കല്യാണമല്ലേ നാളെ നടക്കാൻ പോകുന്നേ. നീ ഈ തലേദിവസം ഉച്ച കഴിയുമ്പോ ഇങ്ങോട്ട് വന്നാ മതിയോ? ഒരു നൂറുകൂട്ടം കാര്യങ്ങളില്ലേ ഇവിടെ. ഏ എനിക്ക് വയ്യ, ഈ മുട്ട് വയ്യാത്ത മുട്ടും വെച്ച് ഞാൻ വന്ന് ഇവിടെ ഒരാഴ്ചക്ക് മുന്നേ. ഏ ഇവിടെ എന്താണ്ടൊക്കെയോ ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഒന്നും പകുതി സാധനങ്ങൾ കടയിൽ നിന്നെങ്ങാണ്ട് ഓർഡർ ചെയ്യുക ചെയ്തേക്കുന്നത്. ഇതെല്ലാം ആരാ ഉള്ള ഈ നോക്കി നടത്താനൊക്കെ? അയ്യോ, എന്റെ ശാരദേച്ചി പറയുന്നതൊക്കെ ശരിയാ, എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല. പക്ഷെ എന്നാ ചെയ്യാൻ വേണ്ടിട്ട് എന്റെ കെട്ടിയവന്റെ അമ്മയാണെങ്കിൽ ഒന്ന് വീണു, കാലൊടിഞ്ഞു. കാര്യം രണ്ടു മാസം ആയെങ്കിലും നടക്കാനൊന്നും തുടങ്ങി, നടക്കാനൊക്കെ പയ്യെ പയ്യെ തുടങ്ങി. ആ എന്നാൽ ഒരാളിപ്പോഴും അടുത്ത് വേണേ. അതുകൊണ്ടാ ഇപ്പൊ ഞാൻ ഇപ്പൊ തന്നെ അനിയന്റെ ഭാര്യേനെ ആക്കിയിട്ട് വന്നതാ. എന്റെ പുഷ്പയെ അങ്ങനെ നോക്കുവാണെങ്കിൽ ഓരോരുത്തർക്കും ഉണ്ട് ഓരോരോ ബുദ്ധിമുട്ടുകള്. വീട്ടിലതേ ഒരുത്തി പ്രസവിച്ച് കിടക്കുവാ. ആ അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യത്തിന് എവിടെയും പോകാൻ പറ്റിയേല. ഇതിപ്പോ നിന്റെ വീട്ടിലൊരു കാര്യം വന്നെങ്കിൽ ഇവളല്ലേ ഉള്ളൂ വരാനും എടുക്കാനും ഒക്കെ. ഏ ഞാനിതിപ്പം വേറെ ഒന്നും കൊണ്ടും പറയുന്നതല്ല. നീ എന്നാണേലും ഇച്ചിരി ഇത് ഇന്നലെയെങ്കിലും ഒന്ന് വ- വരണായിരുന്നു കേട്ടോ. ഏ ഇച്ചിരി എന്നേലും ഒക്കെ സഹായിക്കാൻ വേണ്ടിട്ട്. അയ്യോ, അവളെല്ലായിടത്തും ഓടി നടന്ന് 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 മടുത്തെന്നാ തോന്നുന്നത് നീ. ആ നിങ്ങൾ രണ്ട് ചേച്ചിമാരല്ലേ അവക്കുള്ളൂ. ഓ എന്റെ ദൈവമേ. ഞാനേ കൊച്ചിനെ ഒന്ന് കാണട്ടെ. ആ ചെല്ല് ചെല്ല്. ആ ആ. സദ്യ വൈകുന്നേരത്തെ ഭക്ഷണം വിളമ്പുന്നതിന് കുറച്ച് മുന്നേ ഇങ്ങോട്ട് വന്നാ പിന്നെ ഒന്നും അറിയണ്ട. അയ്യോ സുന്ദരി കോലം. എടി, ബ്യൂട്ടീഷ്യൻ അഞ്ചേ മുപ്പത് കഴിയുമ്പത്തേക്ക് എത്തും കേട്ടോ. ആ ഓക്കെ ഓക്കെ. രാവിലെ എഴുന്നേക്കണം, അതിന് വേണ്ടിട്ട് പറഞ്ഞതാ. ഓഹ്, മനുഷ്യനാണെങ്കിൽ ഡാൻസ് കളിച്ച് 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 മടുത്തു. പറഞ്ഞതിനെക്കഴിഞ്ഞും കൂടുതൽ ലാസ്റ്റ് വേറെ പാട്ടിട്ട് കളിക്കേണ്ടി വന്നില്ലേ. എടി പിന്നെ ഉണ്ടല്ലോ, അതേ ബ്യൂട്ടീഷ്യൻ വരുമ്പോൾ മുല്ലപ്പൂ കൊണ്ടുവരുമോ അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കണോ? ആ മുല്ലപ്പൂ ആ ബ്യൂട്ടീഷ്യൻ വരുമ്പോ ആ ചേച്ചി കൊണ്ടുവരാന്നാ പറഞ്ഞേക്കുന്നത്. എനിക്ക് മുല്ലപ്പൂ വെച്ചിട്ടുള്ള ഹെയർ സ്റ്റൈൽ അല്ലേ, അപ്പൊ കൊണ്ടുവരും. ആണോ?
എനിക്ക് എന്തായാലും മുല്ലപ്പൂ തരണം കേട്ടോ. നിനക്കുള്ളത് കൊണ്ടുവരും, പേടിക്കണ്ട. ആ ലാസ്റ്റ് നിന്റെ ആന്റിമാരും അമ്മായിമാരും എല്ലാം കൂടെ പിടിച്ചു പറിച്ച് മുല്ലപ്പൂ മേടിച്ച് അവരുടെ തലയിൽ മുഴുവൻ വെച്ചിട്ട് എനിക്ക് മുല്ലപ്പൂ കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ കല്യാണത്തിന് ഇറങ്ങൂല, പറഞ്ഞേക്കാം. മുല്ലപ്പൂ എനിക്ക് മസ്റ്റാ. ആ അത് പറയാൻ പറ്റൂല. എന്റെ പൊന്നടി, നിനക്കുള്ള മുല്ലപ്പൂ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ട് അവരെ കൊണ്ട് മുല്ലപ്പൂവിൽ തൊടിയിക്കുള്ളൂ, പോരെ? ആ തന്നാ മതി, ഇല്ല കൂട്ടുകാരിയാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കണ്ട. ഉം. എന്റെ ദൈവമേ, ഇവളെ കൊണ്ട്. ഞാൻ അങ്ങനെ പുള്ളി മരിച്ചേ പിന്നെ കല്യാണങ്ങൾക്കൊന്നും പോകാറില്ല. ആ പിന്നെ ഇതിപ്പോ എങ്ങനെ വരാതിരിക്കുന്നേന്ന് ഓർത്താ അങ്ങനെ ഒന്ന് പോന്നതാ. ആ ഉടുപ്പേ, ആ പെണ്ണെന്നാത്തിന് ഈ ഉടുപ്പിട്ടേക്കുന്നേ? ഓ അവക്കങ്ങും അതൊട്ടും ചേരുന്നുമില്ല. അത്യാവശ്യം തടിയുള്ള പെങ്കൊച്ചല്ലേ. ആ ഞങ്ങളുടെയൊക്കെ അവിടെ എല്ലാം ഞങ്ങളുടെ കുടുംബത്തില് എല്ലാവരും kalyana thalennu സാരിയാ ഉട്ട്. ആ സെറ്റ് സാരി ഉടുത്ത് നിൽക്കുവാണെങ്കിൽ എന്തൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഉടുപ്പും തൂക്കിയിട്ടുണ്ട് നടക്കുവാണ്. ആ കൂട്ടുകാരി പെങ്കൊച്ച് ഇച്ചിരി അടക്കം പിടിച്ച കൊച്ചാ. എന്റെ ശാരദ, ഇപ്പത്തെ പിള്ളേരുടെ ഓരോരോ ഫാഷനല്ലേ. ഇപ്പൊ എല്ലായിടത്തും ഇങ്ങനെയൊക്കെയാന്നേ. ഇപ്പൊ പിള്ളേർ ഈ സാരിയും വലിച്ചു ചുറ്റൊന്നും നമ്മുടെ കാലത്തെ പോലെ ഒന്നും നടക്കുകേല. ഓ എന്നാ ഫാഷൻ എന്നാ പറയുന്നത്? ആ ഇങ്ങനെ തുള്ളിക്കാൻ വിട്ടിട്ട് കാരണവന്മാര് പറയുന്നിടത്ത് പിള്ളേര് നിൽക്കണം. പിന്നെ എത്ര ആൾക്കാർ വരുന്നു ഈ വൈകുന്നേരം ആകുമ്പോ ഉടുപ്പ് വിട്ട്. നാളെ കല്യാണമല്ലേ? മനുഷ്യന്മാരെ കൊണ്ട് അതും ഇതും പറയിക്കാൻ വേണ്ടി. അത് ചേരുന്നുണ്ടെ കുഴപ്പമില്ല, പെണ്ണിന് ചേരുന്നില്ലെന്നേ അത്. ആ കാര്യം എന്റെ നാത്തൂനാ, പറഞ്ഞിട്ട് കാര്യമില്ല. പെങ്കൊച്ചിനെ നിലക്കി നിർത്താൻ അറിയാൻ മേല. എന്റെ ആങ്ങള ഞങ്ങളെയൊക്കെ എത്ര ഇതായിട്ടാ വളർത്തിയെന്നറിയാവോ? അയ്യോ കാര്യം അവൻ എന്റെ ഇളയതാ. പക്ഷെ അങ്ങനെ അവൻ പറയുന്ന ഇതിൽ നിക്കണായിരുന്നു ഞങ്ങള് പെങ്ങന്മാര്. ഹാ ഇപ്പൊ അവന്റെ മോള് നടക്കുന്നു നോക്കി, വല്ല കുഴപ്പമുണ്ടോ? ഓ ഉടുപ്പിട്ടേക്കുവാ, സാരി ഉടുക്കാൻ മേലാത്ത. ആ സാരി ഉടുത്താൽ തന്നെ ഒരു ഐശ്വര്യമല്ലേ. നിന്റെ ഒരു കാര്യം. അല്ല, ഈ കൊച്ചിനെ കല്യാണം കഴിക്കുന്നതേ ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തൊരു പ്രേമം ഉണ്ടായിരുന്നെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. പുള്ളി ഉണ്ടായിരുന്നപ്പോഴേ ഉണ്ടായിരുന്ന പ്രേമോ നല്ലതായിരുന്നു എന്നൊക്കെ പറയുന്ന കേട്ടാ. അതാണോ ആ ചെറുക്കനെ തന്നെയാണോ കെട്ടുന്നത്? ഞാൻ പിന്നെ ചോദിച്ചില്ല ശാന്തയോടെ, അത് തന്നെ ആയിരിക്കുമോ? അതൊക്കെ ഇവരൊഴിവാക്കി. ആ അത് നല്ല ചത കൊടുത്ത് പെണ്ണിട്ട് നല്ലോണം ഇട്ട് ചതച്ചു. ആ ആ ആ കാര്യത്തിലൊക്കെ എന്റെ നാത്തൂൻ മിടുക്കിയാ കേട്ടോ. അതിനകത്ത് ഊരി എടുത്തു പെണ്ണിനെ. അതൊക്കെ നിങ്ങളൊക്കെ അറിഞ്ഞായിരുന്നല്ലേ? ആണോ, ഒഴിവാക്കിയോ അത്? ആ ഹാ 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 ഹാ. ഞാൻ ഓർത്തു കേട്ടോ ആ ചെറുക്കൻ തന്നെ ആയിരിക്കും എന്നാ ഞാൻ ഓർത്തെ. പിള്ളേരുടെ ഇഷ്ടങ്ങളങ്ങ് നടത്തി കൊടുക്കുമായിരുന്നെങ്കിൽ. ഓ അടിച്ചും കുത്തിയൊക്കെ അത് ഒഴിവാക്കി. ആ ഹാ ഹാ ഹാ. ആ, അത് ശരി. പിന്നെ അറിയാൻ ആരും ബാക്കിയില്ല. ഞാൻ വിചാരിച്ചു ഞങ്ങള് കുടുംബക്കാരെ അറിഞ്ഞുള്ളന്നേ. ആ അതൊക്കെ എന്റെ മോള്. ഹാ ഞാൻ അവിടെ നിൽക്കാൻ പറഞ്ഞ അവൾ അവിടെ നിൽക്കും. അനങ്ങരുതെന്ന് പറഞ്ഞ അനങ്ങിയല്ല. ഹാ ആ ഞങ്ങളുടെ വീട്ടിലെ കല്യാണത്തിന് തലേന്ന് ഒന്ന് വരണമായിരുന്നു. അയ്യോ കൊച്ചു നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഒരു ഒരു പ്രത്യേക ഐശ്വര്യമായിരുന്നു കേട്ടോ. എന്റെ മാളായതുകൊണ്ട് പറയുമല്ല. അല്ല എടി ശാരദ, നിന്റെ മോള് അതെന്നാ അവള് കെട്ടിയോന്റെ വീട്ടിൽ നിന്ന് പിണങ്ങി പോന്നെന്ന് പറയുന്ന കേട്ടല്ലോ.
ഏ, ബന്ധം പിരിഞ്ഞെന്നൊക്കെയാണല്ലോ പറഞ്ഞ കേട്ടെ. അതറിഞ്ഞായിരുന്നല്ലേ? എന്റെ ദൈവമേ, എന്റെ പെങ്കൊച്ചിനവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയല്ല. എന്റെ പെങ്കൊച്ചിന്റെ സ്ഥാനത്ത് വേറെ ആരാണേലും പോരുള്ളൂ. എല്ലാം അവിടെ കിടന്ന് വല്ല ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കല്ലേ പോവുള്ളൂ. അവർക്ക് വല്ല നഷ്ടപ്പെടാനുണ്ടോ? അതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നതാ, ഞങ്ങളായിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നതാ. പെണ്ണ് പോരുകയില്ലായിരുന്നേ. ആ അവന്റെ ഇടിയും ചതയും കൊണ്ട് അമ്മായിയമ്മയുടെ പോരും കൊണ്ട് മടുത്തിട്ടാ. അപ്പൊ ആ എന്റെ കൊച്ചിന്റെ ദൈവമേ, ഇങ്ങനത്തെ ഒരു വിധി വന്നല്ലോ എന്ന് ഓർക്കുമ്പോ അത് ഒരു വിഷമം തന്നെയാ. ഉം. ഞാൻ അറിയുന്നേ. ഞാനേ ആ അവിടെ സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്നോടൊന്ന് പോയി നോക്കണമെന്ന് പറഞ്ഞായിരുന്നു. എരിവും പുളിയൊക്കെ ഞാനൊന്ന് പോയി നോക്കിയേച്ച് വരാം. ഉം ആ ശരി ശരി. ഇഷ്ടപ്പെട്ടില്ല അവക്ക് അങ്ങനത്തെ ഒരു സാധനം. അപ്പുറത്തോട്ടൊക്കെ പോയി നോക്കാം, വല്ല അരിയാനും പിടിക്കാനും ഒക്കെ ഉണ്ടോ എന്നുള്ളത്. ഇവിടെ ഇരുന്നിട്ടിപ്പോ എന്നാ കാര്യം? ആടി. ഉം. ഉം, കണ്ടാ മതിയായിരുന്നു, ഒരു ഭംഗിയില്ലായിരുന്നു. എടി പിള്ളേരെ, നിങ്ങൾ ഭക്ഷണം കഴിച്ചായിരുന്നോ? ആ അമ്മ, ഞങ്ങള് ഭക്ഷണം കഴിച്ചു. ആ ഭക്ഷണം കഴിച്ചെങ്കിൽ പിന്നെ ഇനി എന്തിനു കുത്തിയിരിക്കോ, പോയി കിടന്നുറങ്ങ്. ഇപ്പൊ ഉറങ്ങണോ? രാവിലെ എഴുന്നേക്കണ്ടേ? ആ ആ ഞാനിത് ഇവളോട് പറയായിരുന്നു ഞാൻ പോയി കിടക്കാന്ന്, അല്ലെങ്കിൽ പിന്നെ രാവിലെ എഴുന്നേക്കലുണ്ടാവൂല. ആ പോയി കിടക്കുന്നേ. പിന്നെ മോളെ, നീ ഭക്ഷണം കഴിച്ചായിരുന്നോ? ആ അമ്മേ, ഞാൻ കഴിച്ചു, വയറ് നിറച്ചും കഴിച്ചു. എന്നാ വേഗം പോയി കിടന്ന രണ്ടുപേരും കൂടി. ഈ വർത്താനം പറഞ്ഞോണ്ട് കിടക്കരുത്, ഉറങ്ങിക്കോണം, രാവിലെ എഴുന്നേക്കേണ്ടതാട്ടോ. ആ ഇല്ല, ഇത്ര ബ്യൂട്ടീഷ്യൻ വന്ന് ഒരിക്കലും ഒരു മെന ഉണ്ടായില്ല. ഉറങ്ങിയില്ലെങ്കിൽ ഉറക്കക്ഷീണം കണ്ണിൽ എന്നാണേലും കാണും. അത് നിങ്ങളെ പ്രീതി മോളെ കൂടെ വിളിച്ചോണ്ട് പോകട്ടോ, നിങ്ങളുടെ കൂടെ കിടത്തിക്കോ. ഉം. നിങ്ങൾ മൂന്ന് പേരുടെ പോയി കിടന്നു വന്നാ പിന്നെ കേട്ടല്ലോ. ആ പ്രീതി എന്തി, അവളോട് വരാൻ പറ. ആ എന്നാ പിന്നെ ശരി കേട്ടോ. ആ ചെല്ലു ചെല്ലു, വേ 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 വേ. എന്റെ ദൈവമേ, അപ്പം നാളെ കല്യാണത്തിന് കാണാം.